mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരിയെ ശിവശങ്കരനും രാജീവനും വിളിച്ചിട്ട് അലീനയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് അലീനയുമായിട്ട് ഇനി ഒരു പ്രശ്നത്തിനും നിൽക്കരുത്, നമ്മൾ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മളായിട്ടൊരു പ്രശ്നത്തിനും പോവുകയോ ഒരു പ്രശ്നത്തിന് നിൽക്കുകയോ ചെയ്യരുത്. അലീനയെ അലീനയുടെ പാടിന് വിടണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഹരി ചോദിക്കുന്നുണ്ട്, അതെന്ത് വർത്തമാനമാണ്, അതിനാണോ നമ്മൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? അച്ഛനല്ലേ പറഞ്ഞിരുന്നത് അവളെ ഈ പെൺവാണിഭക്കാർക്ക് കൊടുക്കാമെന്നുള്ള രീതിയിലൊക്കെ അവളെ വിൽക്കാമെന്നുള്ളതൊക്കെ പറഞ്ഞത്, ഇപ്പം എന്താ അതൊക്കെ തീരുമാനം മാറ്റിയോ, നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ട് കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരണ്ട. ഇനി അലീനയെ ഉപദ്രവിക്കുന്ന ഒരു പ്രവൃത്തിയും ഇവിടുന്ന് ഉണ്ടാവരുത്, അത് ഞാൻ ബാലചന്ദ്രന് കൊടുത്ത വാക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഹരിക്കത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഹരി ശിവശങ്കരനെ തുറിച്ച് നോക്കിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നേരെ ചെല്ലുന്നത് കമലയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് കമലയോട് പറയുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കി വന്നേക്കുവാണ്, ഇനി അലീനയുമായിട്ടൊരു പ്രശ്നത്തിന് നിൽക്കരുതെന്നാണ് അവർ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ അവർ പറഞ്ഞോ, എന്നാൽ പിന്നെ അത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, ഇവർക്കെന്താ പലപ്പോൾ പല പല സമയത്തും പല സംസാരവുമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ദേഷ്യം പിടിച്ച് കമല അവരുടെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ശിവശങ്കരനെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്കെന്താ പല വർത്തമാനമാണോ, ഒരേ വാക്കിൽ നിൽക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ലേ? ഈ വീട്ടിൽ വന്ന് കയറിയത് എൻ്റെ തെറ്റ്, എൻ്റെ നശിച്ച നേരം, ഈ വീട്ടിലല്ലെങ്കിലും ആണുങ്ങളില്ലാത്തൊരു വീടാണല്ലോ, തൻ്റെ ഇടമില്ലാത്തൊരു വീടാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശിവശങ്കരൻ ദേഷ്യം പിടിച്ചിട്ട് ഏത് വീടാണ് ഈ തറവാടിൽ ആണുങ്ങളില്ലാത്ത വീട് എന്നൊക്കെ ചോദിക്കുമ്പോൾ കമല അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൾ എന്തൊക്കെയോ അലീനയെക്കുറിച്ച് പറഞ്ഞിട്ട് നിങ്ങളും ആ കൂട്ടത്തിൽ ചേർന്നോ, ബാലചന്ദ്രൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്, ഇനി അലീനയെ നിങ്ങൾക്കും കൂടെ കൂടെ താമസിപ്പിക്കാനാണോ തീരുമാനം എന്നുള്ള രീതിയിലൊക്കെ ചൂട് പിടിപ്പിക്കുന്ന ചോദ്യങ്ങൾ കമല ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് ശിവശങ്കരൻ പറയുന്നുണ്ട്, ഒന്ന് നിന്നേ, നീ ആണുങ്ങളില്ലാത്ത വീടെന്ന് പറഞ്ഞത് ഏത് വീടിനെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ വീട് തന്നെ എന്നൊക്കെ പറയുമ്പോൾ ശിവശങ്കരൻ നല്ല അടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കമലയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിനക്ക് എങ്ങനെയാണ് 3 കുഞ്ഞുങ്ങളുണ്ടായത്, ആണുങ്ങളില്ലാതെ നിനക്ക് എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായി, നീ നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കമലയെ അങ്ങ് വിരട്ടി നിർത്തുകയാണ്. അങ്ങനെ ഗംഗാധരനൊക്കെ കമലയോട് പറയുന്നുണ്ട്, ഇനി ഇവിടെ ഇതും പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവരുത്, ഇതോടെ അവസാനിക്കണം, അലീനയെ അലീനയുടെ പാട്ടിന് വിടണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ ഗംഗാധരൻ നേരെ പോകുന്നത് അമ്മയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ട് അമ്മയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അലീന വന്ന ശേഷമാണല്ലോ പ്രശ്നങ്ങൾ മോനെ, അവളെന്നാ പറഞ്ഞിരിക്കുന്നതല്ലേ നല്ലത്, എന്നാൽ പിന്നെ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയിക്കൂടെ, അല്ലാതെ അലീനയോടുള്ള ദേഷ്യം കൊണ്ടല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഗംഗാധരൻ പറയുന്നുണ്ട്, അതെന്തായാലും നടക്കില്ല, അലീനയെ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയല്ല, അവൾ ഈ വീടുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളൊരു കുട്ടിയാണ്. നമുക്ക് അറിയാലോ അച്ഛൻ 10-22 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ അതൊന്നും സത്യമല്ലായിരുന്നു. അച്ഛൻ കൊണ്ടുവന്ന ഈ കുട്ടി അലീന എന്ന് പറയുന്ന പെൺകുട്ടി വൈജയന്തി 22 വർഷങ്ങൾക്ക് മുമ്പ് പ്രസവിച്ച് മരിച്ചു എന്ന് കരുതിയ ആ കുഞ്ഞാണമ്മ എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് അമ്മ.